ചിണ്ടാപ്പി.
കണ്ടാപ്പി.
എന്തേ വണ്ടി കയറിയിരുന്നൊരിത്?
കണ്ടാപ്പി.
ആ.
നിനക്ക് വണ്ടിയുണ്ട്.
ആ.
അപ്പുച്ചേട്ടന് വണ്ടിയുണ്ട്. അല്ല, അച്ചുതിമോളുടെ വണ്ടി.
ആ, അതിന്?
എനിക്ക് മാത്രം വണ്ടിയില്ല. എനിക്കൊരു വണ്ടി മേടിച്ചു തരുമോടി?
ആർക്ക്, നിനക്ക്?
ആ.
ഈ 8:10 പോന്നാക്കണേ വണ്ടി.
അല്ല കണ്ടാപ്പി, എനിക്ക് ലൈസൻസ് ഒക്കെ ഇല്ല. അപ്പൊ എനിക്ക് വണ്ടിയല്ലേ ഇല്ലാത്ത, ഒരു വണ്ടി മേടിച്ചു തരുമോ? എനിക്കൊരു വെസ്പ മേടിച്ചാൽ മതി.
വെസ്പേ അല്ല, ഓ, എന്റെ വയലും വരും പോ.
നിന്റെ ഒരു പാട്ട.
അത് എന്റെ വണ്ടിയല്ലേ, എനിക്ക് ചവിട്ടെ.
സോറി, അച്ഛമോളുടെ വണ്ടി.
ആ.
ഈ കണ്ടാടാ, ഞാൻ ഇപ്പം പോയി വണ്ടി മേടിച്ചോണ്ട് വരുന്ന കണ്ടോ?
ആ, കാണാം.
ശരിയെങ്കിൽ ഞാൻ ഇപ്പം പോവാ.
ആ, പോയിട്ടോ. ഇതാ വരുന്നു മാണം. എന്താ വണ്ടി എടുത്തേ?
വണ്ടി മാത്രമല്ലടാ ഞാൻ എടുത്തത്, വണ്ടിക്ക് അഡ്വാൻസും കൊടുത്ത്. വണ്ടിയുടെ കളർ നിനക്ക് കേൾക്കണോ?
ആ.
നല്ല റെഡ് കളർ. ഇപ്പം ഡെലിവറി ബോയ് എന്റെ വീടിന്റെ ഫ്രണ്ട് ഇങ്ങനെ കൊണ്ട് നിർത്തും.
ആ.
ആ, എന്റെ കയ്യിലും ഉണ്ടടാ പൈസ.
ചേടാ, നിനക്കെന്നാ എവിടെ നടി ഇത്രയും പൈസ വണ്ടി എടുക്കേ?
അതൊക്കെയുണ്ട്.
പറയ്.
പറഞ്ഞുതരാവേ.
ആ.
ഉള്ളത് പറയാമല്ലോ കണ്ടാപ്പി, ഞാൻ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്ത് നല്ലൊരു വരുമാന മാസം കണ്ടെത്തുന്നുണ്ട്. 18 വയസ്സ് കഴിഞ്ഞ് ആർക്ക് വേണമെങ്കിലും ഇതിൽ ജോയിൻ ചെയ്യാം. അത്യാവശ്യം സോഷ്യൽ മീഡിയ അറിഞ്ഞാൽ മാത്രം മതി. പിന്നെ കുറച്ച് നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്കും കാണുമല്ലോ ഇതുപോലത്തെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ അത് നിറവേറ്റണമെങ്കിൽ ഞാൻ പറഞ്ഞ ഈ വഴിയാണ് ഉള്ളത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ വാട്സപ്പ് നമ്പറും ഇൻസ്റ്റാഗ്രാം ഐഡിയും താഴെ കൊടുക്കുന്നതാണ്. നിങ്ങൾ അതിൽ കയറി ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എങ്ങനെയാ, നമുക്ക് വണ്ടി എടുക്കാൻ പോവണ്ടേ? Okay, bye.